നമസ്കാരം. ചിലിയിലെ അറ്റക്കാമ മരുഭൂമി ലോകത്തിലെ തന്നെ വെച്ച് ഏറ്റവും വരണ്ട മരുഭൂമി എന്നറിയപ്പെടുന്ന മരുഭൂമിയാണ്. പക്ഷേ ഈ മരുഭൂമി കരുതി വെച്ചിട്ടുള്ള ഒരു വിസ്മയമുണ്ട്. ഏകദേശം 7 വർഷങ്ങളുടെ ഇടവേളയിൽ പെട്ടെന്നൊരു ദിവസം ആ മരുഭൂമി പൂപ്പാടമായി മാറുന്നു. മഴ വീഴുന്ന കാലമാണത്. അത്രയും വർഷങ്ങൾ പൊള്ളുന്ന മണൽപ്പരപ്പിന് താഴെ മയങ്ങിക്കിടക്കുന്ന വിത്തുകൾ ആരോ തൊട്ടു വിളിച്ചത് കണക്ക് തളിർക്കുകയും പൂക്കുകയും ചെയ്യുന്നു. അഗാധങ്ങളിൽ പൂവിത്തുകളില്ലാത്ത ആരാണുള്ളത്? പുലർവെട്ടത്തിലൂടെ ബോബിയച്ചൻ പറയുന്ന കാര്യമാണത്. അഗാധങ്ങളിൽ പൂവിത്തുകളില്ലാത്ത ആരാണ് ഉള്ളത്? ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ കടന്നു വന്നേക്കാം. പക്ഷേ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലും സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും ഒക്കെ പൂക്കൾ വിരിയും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലോ. ആ പ്രതീക്ഷയാണ് നമ്മെ നയിക്കേണ്ടത്. അതണഞ്ഞാൽ പിന്നെ ജീവിതമില്ല. അതുകൊണ്ട് ഒരു നാൾ എൻ്റെ സ്വപ്നങ്ങളും പൂവിടും എന്നുള്ള പ്രതീക്ഷയോടെ ജീവിതയാത്ര തുടരുവാൻ നമുക്ക് സാധിക്കട്ടെ. നാളെ നമ്മുടേതാണ്. നല്ലൊരു ദിനം കാത്തിരിക്കുന്നു. ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം.